കെ കദിയുമ്മ ടീച്ചർ സ്നേഹനിധിയായ ഒരു അധ്യാപിക മാലാഖ. ഒരു അക്ഷരാലയത്തിന്റെ അമരത്തിരുന്ന് നാടിന്റെ സാംസ്കാരിക സാക്ഷാത്കാരം സാധ്യമാക്കിയ സ്ത്രീരത്നം. ഉത്തരാധുനികത വിരിഞ്ഞു തുടങ്ങിയിട്ടില്ലാത്ത 1970-ൽ വേങ്ങരയിലെ പേരുകേട്ട കളങ്ങോടൻ തറവാട്ടിൽ മൊയ്തീൻ ഖദീജ ദമ്പതികളുടെ പൊന്നുമോളായി കദിയുമ്മ ജനിച്ചു. അക്ഷരക്കൂട്ടുകളുടെയും പുസ്തകക്കെട്ടുകളുടെയും കൂട്ടുകാരിയായി വളർന്നു. വർണ്ണത്തുമ്പികളുടെ അഴകും പൂമ്പാറ്റച്ചിറകിന്റെ ഭംഗിയും ആസ്വദിച്ച് ആ കൊച്ചുമിടുക്കി വേങ്ങരയിലെ GHSS വിദ്യാലയത്തിൽ പ്രാഥമിക പഠനകാലം ചിലവഴിച്ചു. അസാമാന്യമായ പഠന മികവ് കൊണ്ട് വേങ്ങര GHSസിലെ ഹൈസ്കൂൾ പഠനവും തിരൂരങ്ങാടി PSMO കോളേജിലെ PDC പഠനവും കദിയുമ്മ ഉത്സാഹത്തോടെ പൂർത്തീകരിച്ചു. തൊട്ടതെല്ലാം പൊന്നാക്കിയ അവൾ നാടിന്റെയും ഉറ്റവരുടെയും പ്രിയപ്പെട്ടവളായി. ഉള്ളിൽ കാത്തുസൂക്ഷിച്ച അധ്യാപിക മോഹം പൂവണിയിക്കാൻ തിരൂരങ്ങാടി PSMO കോളേജിൽ നിന്ന് TTC പഠനവും പൂർത്തിയാക്കി. 1988-ൽ മധുര 17 കഴിഞ്ഞ കദിയുമ്മയുടെ ജീവിതത്തിലേക്ക് പങ്ങിടിക്കാടൻ അബ്ദുസമദ് 1000 പ്രണയപുഷ്പങ്ങളുമായി കടന്നുവന്നു. കദിയുമ്മയ്ക്ക് അത് ജീവിതം പുഷ്പിച്ച വർഷമായിരുന്നു. TTC പൂർത്തിയാക്കിയ അവൾ KACHADI PMS LP സ്കൂളിൽ അധ്യാപികയായി സേവനം ആരംഭിച്ചു. അന്നത്തെ സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്ന അസീസ് മാസ്റ്ററുടെ മാർഗനിർദ്ദേശത്തിൽ കദിയുമ്മ ടീച്ചർ അധ്യാപനത്തിന്റെ ആദ്യാക്ഷരങ്ങൾ ആസ്വദിച്ചു പഠിച്ചു. കുഞ്ഞുമക്കളുടെ മനസ്സിൽ വിദ്യയുടെ മധുരം നിറച്ച് ആ സമർപ്പിതയായ അധ്യാപിക 14 വർഷക്കാലം ക്രിയാത്മക ജീവിതം നയിച്ചു.
ഞാൻ പരപ്പനങ്ങാടി AEO ആയിട്ട് വരുമ്പോൾ തന്നെ പരപ്പനങ്ങാടി HM ഫോറത്തിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആ HM forum കൺവീനറായിട്ടുള്ള കദിയാമ്മ ടീച്ചറെ പറ്റിയിട്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കദിയാമ്മ ടീച്ചറെ പരിചയപ്പെടുന്നതൊക്കെ തന്നെ. അപ്പോൾ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വന്ന് ടീച്ചർ താല്പര്യം കൊണ്ട് മാത്രം പഠിച്ച് ഒരു അധ്യാപികയായി 25 വർഷക്കാലത്തോളം ഒരു സ്കൂളിന്റെ പ്രധാന അധ്യാപികയായി ടീച്ചർ നിന്നു. ടീച്ചർ ഒരു സ്ട്രോങ് ലേഡിയാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും ടീച്ചർ കൃത്യമായിട്ട് ഒരു ധാരണ ഉണ്ട്. എന്തിനെക്കുറിച്ച് തീരുമാനം എടുക്കാനും ടീച്ചർക്ക് പറ്റും. ഇപ്പോൾ പല ടീച്ചേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ടീച്ചർ അവർക്കൊരു സപ്പോർട്ട്, ഒരു കൈത്താങ്ങായി നിന്ന് അവരെ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊക്കെ അവരെ സഹായിക്കാറുണ്ട് എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കേട്ടിടത്തോളം ടീച്ചറുടെ സ്കൂളിലാണെങ്കിലും ഇനി മാനേജറുടെ ഇടയിലും എനിക്ക് സംസാരത്തിന് മനസ്സിലായത് എല്ലാവർക്കും ടീച്ചർ വളരെ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി എന്റെ കാര്യമാണെങ്കിലോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ടീച്ചറോട് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ എനിക്ക് സഹായിക്കാറുണ്ട് എന്നുള്ളതാണ്.
ടീച്ചർ പോയാൽ അത് എന്നെ ശരിക്കും എനിക്കൊരു നഷ്ടം തന്നെയാകും ചെയ്യും.
സേവന സന്നദ്ധതയും നേതൃത്വ സിദ്ധിയും കൊണ്ട് 2022-ൽ ആ 32-കാരി സ്കൂളിന്റെ ഹെഡ്മിസ്ട്രസ്സായി ചുമതലയേറ്റു. ദീർഘവീക്ഷണത്തോടെ തീരുമാനങ്ങളെടുത്തും അവ കൃത്യതയോടെ നടപ്പിൽ വരുത്തിയും പക്വതയോടെ നേതൃത്വം നൽകിയും നീണ്ട 24 വർഷക്കാലം ഒരു സമൂഹത്തിന്റെ വൈജ്ഞാനിക നവോത്ഥാനത്തിന്റെ കാവൽക്കാരിയായി കദിയുമ്മ ടീച്ചർ നിലനിന്നു.
ഈ വർഷം സേവനത്തിൽ നിന്നും വിരമിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിത, Kachadi PMSA LP school പ്രധാനാധ്യാപിക ശ്രീമതി കദിയുമ്മ ടീച്ചർ ഞാൻ പരിചയപ്പെട്ടവരിൽ വെച്ച് ഏറ്റവും വേറിട്ട വ്യക്തിത്വം തന്നെയായിരുന്നു. പരപ്പനങ്ങാടി ഉപജില്ലയിൽ പൊതുവിദ്യാലയങ്ങളുടെ പ്രധാനാധ്യാപകർ തമ്മിലുള്ള നല്ല ബന്ധങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ഒപ്പം സബ് ജില്ലയിലെ വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നതിനും എപ്പോഴും എല്ലായ്പ്പോഴും ഓഫീസർമാരോടും അതുപോലെ തന്നെ ഒപ്പം പ്രധാനാധ്യാപകരെയും ചേർത്ത് നിർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക ഒരു മാതൃക ടീച്ചറിൽ നിന്ന് എപ്പോഴും വ്യക്തമായിരുന്നു. ഞാൻ 2 വർഷം പരപ്പനങ്ങാടി ഉപജില്ലയിലെ AEO ആയി ചാർജ് ഉണ്ടായിരുന്ന സമയങ്ങളിൽ ടീച്ചറിൽ നിന്ന് ലഭിച്ച സപ്പോർട്ട് എന്നും നന്ദിയോടെ മാത്രം ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ടീച്ചറുടെ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിക്കാൻ ടീച്ചർക്കായിട്ടുണ്ട് എന്നുള്ളത് ഏറെ ഇഷ്ടപ്പെട്ട ഒരു അല്ലെ ഏറെ ഒരു പ്രവർത്തന മികവായി തന്നെ ഞാൻ കാണുകയാണ്. തനിക്ക് ലഭ്യമായ മേഖലകളിൽ 100% ഇടപെട്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല അനുഭവങ്ങൾ നേടുന്നതിൽ ടീച്ചർ ഒരു മിടുക്കി തന്നെയായിരുന്നു. ഏത് മേഖലയിലും ശരിയായ അഡ്മിനിസ്ട്രേഷൻ നടപ്പിലാക്കാനുള്ള ശേഷി നേടിയ ഒരാൾ എന്നുള്ള നിലയിൽ വളർന്നു എന്നുള്ളത് ഏറെ സന്തോഷം തന്നെയാണ്. അതെല്ലാം ഉപയോഗപ്പെടുത്തി ഈ വിരമിക്കൽ പുതിയൊരു തുടക്കമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഒപ്പം സന്തോഷകരമായ വരും കാലവും ആശംസിക്കുന്നു.
തലമുറകളെ സംശുദ്ധീകരിച്ച മഹത്തായ അധ്യാപിക ദൗത്യത്തിന് പതിയെ വിരാമമാവുകയാണ്. നടന്നു തീർത്ത വഴികളത്രയും നന്മയുടെ പുഷ്പസുഗന്ധങ്ങൾ വിതറിയ കർമ്മസ്തുത്യർഹതയുണ്ട് ടീച്ചറുടെ യാത്രയ്ക്ക്.
നമ്മുടെ കദിയമ്മ ടീച്ചർ HM പടിയിറങ്ങുകയാണ്. പിന്നെ നമ്മളെ സ്കൂളിൽ നിന്ന് തന്നെ പടിയിറങ്ങുന്നത് നമുക്ക് വല്ല വിഷമമുണ്ട്. നമ്മളെ ബാപ്പ തൊട്ട് തന്നെ നല്ല ഒരു പിന്നെ ടച്ചായിട്ടും എല്ലാ കാര്യത്തിലും ഇടപാടുകളും എല്ലാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചീന്. പിന്നെ നമ്മളായിട്ടും എല്ലാ കാര്യത്തിലും വിളിച്ചാലും എല്ലാ കാര്യത്തിലൊക്കെ ഇതുണ്ടായിരുന്നു.
ഞാനും കദിയമ്മ ടീച്ചറുമായിട്ട് 23 വർഷത്തെ പരിചയമാണ്. ഇന്നേവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി നല്ലൊരു സൗഹാർദ്ദത്തിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ടീച്ചർ പോകുന്നതിൽ എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമുണ്ട്. ദീർഘായുസും ആരോഗ്യ ആഫിയത്തും പടച്ചോൻ കൊടുക്കട്ടെ.
ഞങ്ങളൊരു പെരക്കാരെ പോലെ ഇന്ന് കഴിഞ്ഞത്. എല്ലാ കൈകാര്യങ്ങളും ചെയ്യാനും ഇരിക്കാനും പറയാനും എല്ലാം കൊടുന്നു തരലും എൻ്റെ കയ്യിലായിരുന്നു. ഇപ്പോൾ ടീച്ചർ പോകുമ്പോൾ നല്ലൊരു വിഷമമുണ്ട്. അത് നല്ലൊരു തീരാവേദനയായിട്ടാണ് നിൽക്കേണ്ടത്. ടീച്ചറെ കാണുമ്പോൾ എനിക്ക് സങ്കടമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ടീച്ചർക്ക് നല്ലത് മാത്രം വരട്ടെ.
സ്വകാര്യ ജീവിതത്തിലും ടീച്ചർ അനുഗ്രഹീതയാണ്. അഗ്രികൾച്ചർ കോഴ്സ് പൂർത്തിയാക്കിയ മിടുക്കിയായ മകൾ നാജിയ, കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കുന്ന മകൻ ഡോക്ടർ ഷമീം സമദ്, എഞ്ചിനീയറും കർമ്മോത്സുകിയുമായ മകൾ അഫ്ന സമദ്. പ്രതാപപ്രഭാവത്തിന്റെ അരനൂറ്റാണ്ട് താണ്ടുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷകാലമായ 2026 മാർച്ചിൽ ടീച്ചർ സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. സമർപ്പിത സേവനത്തിന്റെ സുകൃത സന്തോഷങ്ങൾ ഒത്തുചേരുന്ന ഒരു അപൂർവ സന്ദർഭം. ഒരു അധ്യാപികാരത്നത്തിന്റെ സേവനകാലവും ഒരു അക്ഷരാലയത്തിന്റെ സ്വർണയാത്രയും ഒരുമിച്ചാഘോഷിക്കപ്പെടുന്ന അനർഘ നിമിഷം. പ്രിയപ്പെട്ട ടീച്ചറെ, നിങ്ങളിൽ ഞങ്ങൾ ഒരു മാതാവിന്റെ വാത്സല്യം കണ്ടു. നിങ്ങളുടെ സാമീപ്യങ്ങളിൽ ഞങ്ങൾ ഒരു നേതാവിന്റെ വീക്ഷണ കരുത്തു കണ്ടു. നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഞങ്ങൾ ആർജവത്തിന്റെ പെൺപ്രഭാവം കണ്ടു. നിങ്ങളൊരു മെഴുകുതിരിയാണ്, നൂറുകണക്കിന് വിളക്കുകളെ വെളിച്ചമൂട്ടിയ വിളക്കുമാടം. സ്വയം പ്രോജ്വലിക്കുന്ന പ്രഭവമായും പ്രതലങ്ങളിൽ വെളിച്ചം കൊളുത്തുന്ന പ്രകാശമായും കദിയുമ്മ ടീച്ചർ ഈ കലാലയത്തിന്റെ ഇതിഹാസ കഥകളിൽ ജ്വലിച്ചു നിൽക്കും. അക്ഷരങ്ങളിലൂടെ ജീവിതത്തിന്റെ ദർശനവും സ്നേഹത്തിന്റെ സ്പർശനവും പകർന്ന ഒരു മഹാഅധ്യാപികയ്ക്ക് രേഖപ്പെടുത്തുകയാണ് മനസ്സുകൾക്കുള്ളിലെ സ്നേഹം ചാലിച്ച നന്ദി പുഷ്പങ്ങൾ. നന്ദി, നന്ദി. പ്രിയപ്പെട്ട ടീച്ചർക്ക് ഒരായിരം നന്ദി.